നമസ്കാരം, ഞാൻ ഹരിത. കൃഷിയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അവതരിപ്പിക്കുന്നത് പച്ചക്കറിക്ക് വെള്ളം തളിക്കുന്നതിനെക്കുറിച്ചാണ്. വെള്ളം കുറഞ്ഞാലും കൂടിയാലും ചെടിക്ക് പ്രശ്നമാണെന്ന് അറിയാമല്ലോ. ഇങ്ങനെ അറിവുണ്ടായിട്ടും പലരും ചെയ്യുന്നത് അശാസ്ത്രീയമായ ജലസേചന രീതികളാണ്. മഴക്കാലത്ത് വെള്ളം കെട്ടുന്നതാണ് പ്രശ്നമെങ്കിൽ വേനൽക്കാലത്ത് മണ്ണ് ഉണങ്ങിവരളുന്നതാണ് പ്രശ്നം. രണ്ട് സമയത്തും സമതുലിതമായ ഒരു രീതി അവലംബിച്ചു വേണം പച്ചക്കറികളുടെ ജലസേചനം നിർവഹിക്കേണ്ടത്. അതിനാൽ മഴക്കാലത്ത് മഴവെള്ളം ശേഖരിച്ചു വയ്ക്കാൻ കർഷകർ ശീലിക്കണം. അതുപോലെ വേനൽക്കാലത്ത് വെള്ളം പരമാവധി മിതമായി ഉപയോഗിക്കാനും നോക്കണം. മദ്യപിക്കുന്നതുപോലെയാണ് മലയാളി ചെടിക്ക് വെള്ളമൊഴിക്കുന്നതെന്ന് തമാശയായി പറയാറുണ്ട്. ഒരു നിയന്ത്രണവുമില്ലാത്ത രീതി. ഇത് മാറിയേ പറ്റൂ. അതിനാൽ ഇനിപ്പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണേ. ചെടിക്ക് നനയ്ക്കുന്നതിനു മുമ്പായി മണ്ണിൽ ജൈവവള സാന്നിധ്യം നല്ലതുപോലെ ഉണ്ടോയെന്ന് ഉറപ്പുവരുത്തണം. വളങ്ങൾ ചെടികളുടെ പോഷണത്തിനെന്നതുപോലെ തന്നെ വെള്ളം ശേഖരിച്ചു വയ്ക്കാനും ആവശ്യമാണ്. നമ്മൾ നനച്ചു കൊടുക്കുന്ന വെള്ളത്തെ ഒരു സ്പോഞ്ച് പോലെ സ്വാംശീകരിച്ചു വെച്ച് സാവകാശം ചെടികൾക്ക് പ്രയോജനപ്പെടുത്താൻ അതിന്റെ മൂട്ടിലുള്ള ജൈവവളം സഹായിക്കും. കൂടാതെ ഇത് മണ്ണിനെ അയവുള്ളതാക്കും. കീഴോട്ടുള്ള വേരുപടലങ്ങളിൽ വെള്ളം എളുപ്പം ലഭിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. പച്ചക്കറിക്കറി തൈകളുടെ ആദ്യകാലങ്ങളിൽ അല്പമാത്രയളവിൽ മാത്രമേ വെള്ളം ആവശ്യമുള്ളൂ. അതിനാൽ പച്ചക്കറികൾ പറിച്ചുനട്ട് ഏതാനും ദിവസങ്ങളിൽ ഈ കാര്യം ഓർമ്മയിൽ വെച്ചു വേണം നനയ്ക്കാൻ. പമ്പുകൊണ്ടോ കുടമുപയോഗിച്ചോ നനയ്ക്കുമ്പോൾ ധാരാളം വെള്ളം ആവശ്യമായി വരും. അതിനു പകരം അരിപ്പയിലൂടെ വെള്ളം വിതറി വീഴ്ത്താവുന്ന കാനുകൾ കൊണ്ട് നനച്ചു കൊടുക്കുക. പച്ചക്കറിയുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിലെല്ലാം മണ്ണിൽ ഈർപ്പം നിലനിൽക്കത്തക്ക വിധത്തിൽ ആവശ്യമായ അളവിലേ വെള്ളം നനയ്ക്കേണ്ടതുള്ളൂ. പുട്ടുപൊടിപ്പരുവത്തിൽ മണ്ണിൽ നനവുണ്ടായിരുന്നാൽ മതി എന്നാണ് അതിനു പറയുന്നത്. എന്നാൽ പച്ചക്കറി പടർന്ന് വലുതാകുന്ന സമയത്ത്, അതായത് പന്തലിലും നിലത്തും വ്യാപിക്കുമ്പോഴും പൂത്ത് കായകൾ ഉണ്ടാകുമ്പോഴും താരതമ്യേന കൂടുതൽ വെള്ളം നനച്ചു കൊടുക്കണം. അതേസമയം ധാരാളം വെള്ളം കൃഷിയിടത്തിലൂടെ ഒഴിച്ച് ഒഴുക്കിവിടുന്ന രീതി ഒട്ടും അഭികാമ്യമല്ല. ഇത് മേൽമണ്ണിലെ പോഷകഘടകങ്ങൾ ഒലിച്ച് നഷ്ടപ്പെടാൻ ഇടയാക്കും. മാത്രമല്ല, വെള്ളം താഴോട്ടിറങ്ങി ചെടിക്ക് പ്രയോജനപ്പെടാനുള്ള സാധ്യതയും കുറയും. പ്രത്യേകിച്ചും പച്ചക്കറി വിളകളിൽ ഉപരിതല സ്പർശിയായ വേരുകളാണുള്ളതെന്ന കാര്യവും ഓർക്കുക. കൂടുതൽ കൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ തുള്ളിനൻ രീതി അഥവാ drip irrigation മെത്തേഡ് സ്വീകരിച്ചാൽ വെള്ളത്തിന്റെ അളവും കുറയ്ക്കാം, ചെലവും കുറയ്ക്കാം. സാധാരണയായി ആളുകൾ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് വെള്ളം നനയ്ക്കുമ്പോൾ ഇലപ്പടർപ്പുകൾക്ക് മുകളിലൂടെ പതിച്ച് നനയ്ക്കുന്ന രീതി. ഇത് രോഗങ്ങൾ പകരുവാൻ ഇടയാക്കും. ചീരയിലും വെള്ളരിവർഗ വിളകളിലും ഇത് പല രോഗങ്ങളും പടരാൻ കാരണമാകും. പരമാവധി മണ്ണിലേക്ക് ഒഴിച്ചു നനയ്ക്കാനാണ് നോക്കേണ്ടത്. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് പച്ചക്കറിക്ക് വെള്ളം നനയ്ക്കുന്ന സമയം. വെള്ളം പെട്ടെന്നുതന്നെ ബാഷ്പീകരിക്കുമെന്നതിനാൽ വൈകുന്നേരങ്ങളിൽ മാത്രം ജലസേചനം ചെയ്യുന്നതാണ് നല്ലത്.
പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളരി, മത്തൻ, കുമ്പളം തുടങ്ങിയവയുടെ കാര്യത്തിൽ വിളവെടുക്കുന്നതിനും ഏതാനും ദിവസം മുമ്പേ നനയ്ക്കൽ നിർത്തുന്നതാണ് നല്ലത്. അല്ലാത്തപക്ഷം വിളയാനുള്ള കാലദൈർഘ്യം കൂടാനും ജലാംശം അധികമായി കായകൾക്ക് എളുപ്പം കേടുവരാനും സാധ്യതയുണ്ട്. നിലത്ത് പടർന്നു വളരുന്ന ഇനങ്ങളും വഴുതന, വെണ്ട, തക്കാളി തുടങ്ങിയവയും കൃഷി ചെയ്യുമ്പോൾ പടരുന്നതിനു മുമ്പേ നിലത്ത് കരിയിലയോ മറ്റോ ഇട്ട് പുതകൊടുക്കുന്നത് വെള്ളത്തിന്റെ ബാഷ്പീകരണ നഷ്ടം ഒഴിവാക്കാൻ സഹായിക്കും. കൂടാതെ കായകൾ മണ്ണിൽ നേരിട്ട് പതിഞ്ഞുകിടക്കുമ്പോഴുള്ള രോഗ കീടബാധ ഒരു പരിധിവരെ ഇല്ലാതാക്കാനും സഹായിക്കും. വെള്ളം നനയ്ക്കുമ്പോൾ ചിലയിനങ്ങളുടെ വേരുപടലം കൂടുതൽ വിസ്തൃതിയിൽ വ്യാപിച്ചിരിക്കും. ചെടിയുടെ കുഴിക്ക് മാത്രം വെള്ളം ഒഴിക്കുന്നതിനേക്കാൾ ഫലപ്രദം വേരുപടൽ ഭാഗങ്ങളിൽ സ്ഥിരമായി ഈർപ്പം ലഭ്യമാക്കുന്ന തരത്തിൽ നനച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങനെ വെള്ളം മിതമായും ഉചിതമായും ഉപയോഗിച്ചാൽ വെള്ളം സംരക്ഷിക്കുവാനും കഴിയും, ചെലവ് കുറയ്ക്കാനും കഴിയും. അതിനെല്ലാമുപരി പരമാവധി വിളവ് നേടിയെടുക്കാനും ഇതുമൂലം കഴിയും. അങ്ങനെ എങ്ങനെ നോക്കിയാലും വെള്ളം സൂക്ഷിച്ചുപയോഗിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. അടുത്ത തവണ പച്ചക്കറികൾക്ക് വെള്ളമടിക്കുമ്പോൾ അതിന്റെ കൂമ്പ് വാടാതെ നോക്കണേ. തമാശയല്ല, കാര്യമായി പറഞ്ഞതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പ്രയോജനമുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്തുതന്നെ കാണാം. ഞാൻ ഹരിത. നന്ദി.